റിയാസ്, അടുത്തതൊരു അതിക്രമത്തിന്റെ വാർത്തയാണല്ലേ? അതും കോഴിക്കോട് നിന്ന് പുതിയ ബസ് സ്റ്റാൻഡിൽ സമയക്രമത്തെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ ബസിന്റെ ലിവർ എടുത്ത് ഡ്രൈവറുടെ തലയിൽ അടിച്ചു. ഈ ദൃശ്യങ്ങൾ Keralavision ലഭിച്ചിട്ടുണ്ട്. ബസ് ഡ്രൈവർ അറസ്റ്റിലായിട്ടുണ്ട്. പിണറായി മമ്പറത്തെ കുണ്ടത്തിൽ PK ഷഹീറിനെയാണ് അറസ്റ്റ് ചെയ്തത്. കസബ പോലീസ് ഇൻസ്പെക്ടർ ഗോപകുമാറാണ് പ്രതിയെ പിടികൂടിയിരിക്കുന്നത്. അക്രമത്തിന്റെ CCTV ദൃശ്യങ്ങൾ Keralavision ന്യൂസിന് ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കാം. റിയാസ്, ഈ ബസ്സുകാർ തമ്മിലുള്ള തർക്കം നമുക്ക് കേരളത്തിൽ എവിടെയും കാണാൻ കഴിയും, ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചൊക്കെ. കാരണം ഇവരുടെ ഈ വേഗപ്പാച്ചിലും മത്സര ഓട്ടവും ഒക്കെ ഇതിന് പിന്നാലെയാണ്. ആളുകളെ കുത്തി നിറച്ച് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഓടി ഒരു ബസ് സ്റ്റോപ്പിലെത്തുക, അവിടെ നിന്ന് ആളെ നിറച്ച അടുത്ത ഓട്ടം, അതിനിടയിൽ സമയക്രമം പാലിക്കാനുള്ള പെടാപ്പാട്. എങ്ങനെയാണ് ഈ സംഭവം? എങ്ങനെയാണ്?
ഫിജി, നമുക്ക് ഈ ദൃശ്യം കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് എത്രമാത്രം ക്രൂരമായാണ് ഒരു തൻ്റെ സഹപ്രവർത്തകരാണ് മറ്റ് ബസ് ഡ്രൈവർ എന്ന് പറയുന്നത്. ആ ബസ് ഡ്രൈവറെ ഈ ഷഹീർ എന്ന് പറയുന്ന ആൾ മറ്റൊരു ബസ് ഡ്രൈവർ തന്നെയാണ് ഇങ്ങനെ ലിവറെടുത്തൊക്കെ തലയിലടിക്കുന്നത്. അത് എത്രമാത്രം ക്രൂരമാണ് എന്നുള്ളത് ഒരേ തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്ന രണ്ട് സഹപ്രവർത്തകരായിട്ടുള്ള ആളുകൾ തമ്മിൽ ഇങ്ങനെ ക്രൂരമായ രീതിയിൽ പരസ്പരം സംഘട്ടനം നടത്തേണ്ടി വരിക, അതിലൊരാളുടെ തലയ്ക്ക് ലിവറെടുത്തടിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാനാവാത്ത ഒരു അക്രമമാണ്. അതാണ് ഇന്നലെ രാവിലെ 8:35 കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിൽ, മുഫീസൽ ബസ് സ്റ്റാൻഡിൽ നടന്നത്. അവിടെ കണ്ണൂർ ബസ് നിർത്തിയിടുന്ന ട്രാക്കിലായിരുന്നു ഈ സംഭവം. അതിൽ KL 58 J 8687 DTS classic bus, അതിന്റെ ഡ്രൈവറായ കൊയിലാണ്ടിയിലെ മേത്തലകത്ത് നൌഷാദിന്റെ തലയിലാണ് KL 58 AJ 0207 Sai Krishna എന്ന ബസിന്റെ ഡ്രൈവറായ പിണറായി സ്വദേശി ഷഹീർ അദ്ദേഹത്തിന്റെ തലയ്ക്കാണ് അടിക്കുന്നത്. രണ്ടുപേരും, അതായത് ഈ തലയ്ക്കടിയേറ്റ നൌഷാദും അതുപോലെ തലയ്ക്കടിച്ച ഷഹീറും കണ്ണൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സിലെ ഡ്രൈവർമാരാണ് എന്നുള്ളതാണ്. ഈ ബസ്സിനകത്ത് കയറി അതിനകത്തുണ്ടായിരുന്ന ലിവർ കൊണ്ട് ഈ നൌഷാദിന്റെ തലയ്ക്ക് ഷഹീർ അടിക്കുന്നു. അടിച്ച ഉടൻ തന്നെ നൌഷാദിന്റെ തലപൊട്ടി അദ്ദേഹത്തിന് പരിക്കേൽക്കുന്നു. അദ്ദേഹത്തെ കോഴിക്കോട് നഗരത്തിലെ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിക്കുന്നു. തുടർന്നാണ് ഈ ഒരു രാത്രിയാണ് ഇന്നലെ കസബ പോലീസിന് ഇത് സംബന്ധിച്ച പരാതി നൽകുന്നത്. കസബ പോലീസ് ഇൻസ്പെക്ടർ G ഗോപകുമാറിന്റെ നേതൃത്വത്തിലാണ് ഇത് സംബന്ധിച്ച അന്വേഷണം നടന്നത്. ഇന്ന് രാവിലെ തന്നെ ഈ ഷഹീറിനെ, അതായത് പിണറായി മമ്പറം സ്വദേശിയായിട്ടുള്ള ഷഹീറിനെ പോലീസ് പിടികൂടുന്നു. ഇന്ന് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ്. സമയക്രമത്തെ ചൊല്ലിയാണ് ഈ തർക്കമുണ്ടായത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പുതിയ ബസ് സ്റ്റാൻഡിൽ മൊഫ്യൂസൽ ബസ് സ്റ്റാൻഡിന്റെ പരിസരത്തൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ കൂടി ഓഫീസിലേക്ക് വരുന്ന ഭാഗമാണ്. അവിടെ പലപ്പോഴും നമ്മൾ കാണാറുള്ള ഒരു കാഴ്ച, ബസ്സുകാർ യഥേഷ്ടം അവർക്ക് തോന്നിയതുപോലെ, എല്ലാ ബസ്സുകാരെയും പറയുന്നില്ല, ബസ്സുകാർ യഥേഷ്ടം അവർക്ക് തോന്നിയതുപോലെ റോഡിൽ ഉൾപ്പെടെ ബസ് നിർത്തി, റോഡിന്റെ നടുവിൽ ഉൾപ്പെടെ ബസ് നിർത്തി ആളുകളെ കയറ്റുന്ന, അതായത് ബസ് ബേയിലല്ലാതെ തന്നെ ബസ് നിർത്തി ആളുകളെ കയറ്റുന്നു. പിറകിൽ വരുന്ന വാഹനങ്ങൾ ഹോൺ അടിച്ചാൽ മാറ്റിത്തരാൻ ഹോൺ അടിച്ചാൽ അവരോട് തർക്കിക്കുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. പക്ഷേ നല്ല ബസ്സുകാരുമുണ്ട്, നല്ല ബസ് ഡ്രൈവർമാരുമുണ്ട്. പക്ഷേ അവർക്കെല്ലാം തന്നെ ആ നല്ല ബസ് ഡ്രൈവർമാർക്ക് കൂടി അപമാനമാണ് ഇത്തരത്തിലുള്ള ഈ ഷഹീറിനെ പോലുള്ള ചെയ്തികൾ ചെയ്ത ബസ് ഡ്രൈവർമാർ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
തീർച്ചയായും റിയാസ്, അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഈ സ്വകാര്യ ബസ്സുകളിലും മറ്റും ക്യാമറ സ്ഥാപിക്കണം എന്നുള്ള നിബന്ധന നിർദ്ദേശം വന്നതിന് ശേഷമാണ് ഒരുപക്ഷെ അല്ലെങ്കിൽ ഈ ദൃശ്യങ്ങൾ പോലും അല്ലെങ്കിൽ അതിന്റെ തെളിവ് പോലും ഉണ്ടാകാൻ സാധ്യതയുണ്ടാവില്ല. ഇപ്പൊ ബസ്സിൽ ക്യാമറ വെക്കണം എന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ക്യാമറ വെച്ചു. അതുകൊണ്ടാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ കിട്ടിയത്. ഇത്തരത്തിൽ വളരെ ദാരുണമായൊരു അതിക്രമം തന്നെയാണ് നടന്നിരിക്കുന്നത്. ഈ ലിവർ, ബസ്സിന്റെ ലിവർ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഇരുമ്പ് ദണ്ഡാണ്. ഇതൊക്കെ വെച്ച് തലക്കടിക്കുക എന്ന് പറഞ്ഞാൽ ഒരാളുടെ ജീവൻ പോലും പോകും. അതുപോലെ ഉള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. എന്തായാലും വളരെ ദാരുണമായ ഒരു സംഭവമായി പോയി. തുടർ നടപടി പോലീസ് സ്വീകരിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. റിയാസ്.